എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇന്ത്യയിൽ ജോലി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതല്ല കേട്ടോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് ലോകത്ത്. ആ കാര്യങ്ങളും വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യതയും പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. നവംബർ ISM service data വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഡിസംബറാണല്ലോ ഈ മാസം. അതായത് ISM service PMI fall to 52.1 എന്നാണ് കാണിച്ചിട്ടുള്ളത്. ജോബ് ഡാറ്റയും പവലിൻ്റെ സ്പീച്ചൊക്കെ ഉള്ള ഈ ദിവസം സ്വർണ്ണവില സെഷൻ ഹയർ ലെവലിലേക്ക് പോയി എന്നാണ്. ഇനി എല്ലാവരുടെയും നോട്ടം ഫ്രൈഡേയിലെ എന്താ മന്ത്ലി പേറോൾ ഡാറ്റ. അത് വളരെയധികം നോൺ പേറോൾ ഡാറ്റ അത്രയും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഫ്രൈഡേയിലെ പേറോൾ ഡേറ്റ എങ്ങനെയാവും എന്നുള്ളത്, എന്താ ഇതിൽ മന്ത്ലി എന്നാണോ നോൺ ഫാം ആണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോട്ട് ചെയ്തത്. എന്തായാലും പേറോൾ ഡേറ്റ എന്ന് പറയാം. ഓക്കെ, ഫ്രൈഡേയിൽ ഇത് വരാനുണ്ട്. നെക്സ്റ്റ് വീക്കിൽ US consumer price index data, അതും ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും റഡാറിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഏറ്റവും പ്രധാനം അത് തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന രാത്രി വളരെ അതിന് അടുത്ത ആഴ്ചയുള്ളൂ കേട്ടോ. എന്തായാലും US central ബാങ്കുകൾ ഒരു അവരുടെ സംസാരങ്ങൾ അവർ കോൺഫിഡൻ്റ് ആണെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഡിക്ലൈനിങ് നടത്തുന്നു എന്നുള്ള ചിന്തകളിലൊക്കെ 24%, അതുകൊണ്ട് 25 ബേസിസ് പോയിൻ്റ് റേറ്റ് കട്ടായിരിക്കും ഡിസംബർ 17, 18-ൽ ഉണ്ടായേക്കാവുക എന്നുള്ള ഒരു നിഗമനത്തിലാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും റേസ് ചെയ്തിരിക്കുകയാണ്. 30 പേരെ ഇസ്രായേൽ ആക്രമണത്തിൽ 30 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഗാസയിൽ. ജർമ്മൻ മിലിറ്ററി ഹെലികോപ്റ്ററിന് നേരെ ഒരു എന്താണ് ammunition signal, fire signal ammunition എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. റഷ്യ വിട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ അതിപ്പോൾ വന്നിട്ടുള്ളൂ. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ കിട്ടേണ്ടിയിരിക്കുന്നു, സ്ഥിരീകരിച്ചിട്ടില്ല എന്തായാലും. പിന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഹൈപ്പർസോണിക് മെഡിറ്ററേനിയൻ സീയിൽ ഹൈപ്പർസോണിക് മിസൈലൊക്കെ വിട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പരീക്ഷണങ്ങളും മറ്റുള്ളതൊക്കെ ആയിട്ട്. അത് ആർക്കാണ് വാണിംഗ് എന്ന് ആർക്കറിയാം? അത് സെലൻസ്കിക്കാണോ അതോ വേറെയും കുറേ അവർക്ക് വാണിംഗ് കൊടുക്കാൻ സാധ്യതയില്ല. ആ റിപ്പോർട്ട് ശരിയാകാൻ സാധ്യതയില്ല. അത് തുർക്കിക്ക് എർദഗാൻ എന്നൊക്കെ പറഞ്ഞാണ്ട് പറയുന്നുണ്ട്. കാരണം സിറിയയിലുള്ള മൂവ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇന്ത്യയിൽ ഇപ്പോൾ പറയുന്നത്. കാരണം നല്ല ടച്ചപ്പിലാണ് ഈവൻ തുർക്കി നാറ്റോ അല്ലിയാണെങ്കിലും റഷ്യയുമായിട്ട്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ലെബനോൺ ഇസ്രായേൽ പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ ഇല്ല. ഓക്കെ, 2656 US dollar international market സ്വർണ്ണവില എത്തിയിട്ടുണ്ട്, 13.90. നാളെ കേരളത്തിൽ സ്വർണ്ണവില ഒരു 200 മുതൽ 320 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ.